ലോകത്തിലെ എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും നേരിട്ട് സർവീസ് നടത്താനൊരുങ്ങി എയർ ഇന്ത്യ. അടുത്ത പത്ത് വർഷത്തിലാകെ എണ്ണൂറ്റി നാൽപ്പത് വിമാനങ്ങൾ വാങ്ങാനാണ് എയർ ഇന്ത്യയുടെ ലക്ഷ്യം. വ്യോമയാന മേഖലയിലെ മുന്നേറ്റം ഭാരതത്തിന് കൂടുതൽ കരുത്തേകുകയാണ്.
എയർബസുമായും ബോയിങ്ങുമായുള്ള ചരിത്രപരമായ കരാറിലൂടെ വ്യോമയാന രംഗത്ത് നിർണായക കുതിച്ചുചാട്ടത്തിനാണ് ഭാരതം ഒരുങ്ങുന്നത്. ലോകത്തിലെ എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും ഇന്ത്യയിൽ നിന്ന് നേരിട്ട് സർവീസ് ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെയാണ് എയർ ഇന്ത്യയുടെ മുന്നേറ്റം. നിലവിൽ ദുബായ്, മലേഷ്യ തുടങ്ങിയ ചുരുക്കം നഗരങ്ങളുടെ കുത്തകയാണ് ഭാരതവും ഏറ്റെടുക്കുക. ആഗോള ഭൂപടത്തിൽ ഇന്ത്യ ഉണ്ടാക്കുന്ന നേട്ടങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഫ്രാൻസുമായും അമേരിക്കയുമായും ഇന്ത്യ സ്ഥാപിച്ച ബന്ധവും ഈ കരാറുകൾക്കൊപ്പം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്. എയർബസിലും ബോയിങ്ങിലും നിന്നുമായി നാനൂറ്റി എഴുപത് വിമാനങ്ങൾ വാങ്ങുവാനുള്ള കരാറിലാണ് എയർ ഇന്ത്യ ഒപ്പുവെച്ചത്. ഇവയിൽ എ ത്രീ ട്വന്റി നിയോ വിമാനങ്ങൾ, A three twenty one neo single aisle വിമാനങ്ങൾ, എ ത്രീ ഫിഫ്റ്റി വിമാനങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇതുകൂടാതെ Boeing B seven thirty seven max വിമാനങ്ങളും ബോയിങ് ട്രിപ്പിൾ സെവൻ എക്സ് വിമാനങ്ങളും എയർ ഇന്ത്യയിലേക്ക് വന്നു ചേരും. അടുത്ത പത്ത് വർഷത്തിൽ ആകെ എണ്ണൂറ്റി നാൽപ്പത് വിമാനങ്ങൾ വാങ്ങാനാണ് എയർ ഇന്ത്യയുടെ ലക്ഷ്യം. പുതിയ കരാറിലൂടെ ലോകോത്തര സേവനങ്ങൾ നൽകാനാണ് എയർ ഇന്ത്യ തയ്യാറെടുക്കുന്നത്. നാഷണൽ ഡെസ്ക്, Janam.